മലങ്കര കാത്തലിക് യൂത്ത് മൂവ്മെന്റ് തിരുവല്ല അതിരൂപത അർദ്ധവാർഷിക സെനറ്റ് കട്ടപ്പനയിൽ നടന്നു. കട്ടപ്പന സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽപ്പെട്ടവർക്കായി പ്രാർത്ഥനയോടെയാണ് യോഗം ആരംഭിച്ചത്. മലങ്കര കാത്തലിക് തിരുവല്ല അതിരൂപതയിലെ ഒൻപത് മേഖലകളിൽ നിന്നായി 120-ഓളം പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. കട്ടപ്പന ജ്യോതിസ് പാസ്റ്ററൽ സെന്ററിൽ സംഘടിപ്പിച്ച അർദ്ധവാർഷിക സെനറ്റ് സമ്മേളനത്തിൽ എംസിവൈഎം രൂപതാ പ്രസിഡന്റ് സിറിയക് വി ജോൺ അധ്യക്ഷനായിരുന്നു. കട്ടപ്പന സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
ദൈവം നമ്മൾ തന്നിരിക്കുന്നത് നമുക്ക് തന്നെ തിന്നു തീർക്കാൻ വേണ്ടിയിട്ടല്ല. ആ തന്നിരിക്കുന്നതിന്റെ എല്ലാം വീതം മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള ധാർമ്മികമായ ബാധ്യത നമുക്കുണ്ട്. നമുക്കുള്ളതൊന്നും നമ്മളുടേതല്ല. നമ്മൾ ജനിച്ചപ്പോൾ നമ്മൾ കൊണ്ടുവന്നതല്ല. നമ്മൾ പോകുമ്പോൾ ഇതൊന്നും നമ്മൾ കൊണ്ടുപോകുന്നുമില്ല. അപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് നമുക്ക് കഴിയണം. ഇതെല്ലാം നമുക്ക് വേണ്ടി മാത്രം ദൈവം തന്നിരിക്കുന്നു എന്നുള്ള ഒരു ചിന്ത ഒരിക്കലും നമുക്കുണ്ടാവാൻ പാടില്ല. നമുക്ക് തരുന്നതല്ല, നമ്മുടെ ധനമായാലും നമ്മുടെ സമയമായാലും നമ്മുടെ കഴിവുകളായാലും. ഇതിലെ സമയം വളരെ പ്രധാനപ്പെട്ടതല്ല. മറ്റുള്ളവരുമായി നമ്മൾ സംസാരിക്കണം. പ്രായമുള്ളവരുമായി, മാതാപിതാക്കളുമായി, സഹോദരങ്ങളുമായി, അയൽവക്കക്കാരുമായി. നമ്മൾ മുഴുവനും നമ്മുടെ ഈ മൊബൈലിൽ തള്ളിക്കൊണ്ടിരിക്കരുത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർക്ക് വേണ്ടി അവരെ നമ്മൾ കേൾക്കണം.
യോഗത്തിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ അനുമോദിച്ചു.
ഏറെ അഭിനന്ദനങ്ങൾ. തിരുവല്ല മേഖല അഭിനന്ദനങ്ങൾ നൽകുന്നു. ഏറെ അഭിനന്ദനങ്ങൾ അമൽ.
എംസിവൈഎം ഗ്ലോബൽ പ്രസിഡന്റ് മോനു ജോസഫ്, അതിരൂപതാ സെക്രട്ടറി നീതു മാത്യു, കട്ടപ്പന മേഖലാ പ്രസിഡന്റ് അനൂപ് ബിജു, സെക്രട്ടറി അനറ്റ് റെജി, ഫാദർ ഈപ്പൻ പുത്തൻപുരിക്കൽ, ഫാദർ തോമസ് എഴുത്തുംപടിക്കൽ, മാത്യു ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.